തുടർച്ചയായി തന്നെ നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങൾ നാം നോക്കുകയാണെങ്കിൽ ബംഗാളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു പരാമർശമെങ്കിലും നടത്തും. ഇന്നലെയും നടത്തി, വന്ദേ മാതരവുമായി ബന്ധപ്പെട്ട് നടത്തി, മുൻപ് ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തു. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണ്? ഈ ബംഗാൾ BJP പിടിക്കുമോ?
നിങ്ങൾക്ക് വന്ദേമാതരം പാടാനറിയോ? അറിയോ? ഇല്ല.
ഇന്നിപ്പോ തീരുമാനം
സുജലാം സുഫലാം മലയജ ശീതളം സസ്യശ്യാമള ഭാരതം വന്ദേമാതരം.
മലയാള ശീതള.
വന്ദേമാതരത്തിൻ്റെ ഗുണമെന്ന് വെച്ചാൽ വന്ദേമാതരം ബേസിക്കലി ബങ്കിം ചന്ദ്ര ചാറ്റർജി അദ്ദേഹത്തിൻ്റെ നോവലുണ്ട്, സന്യാസി റബല്യനുമായിട്ട് ബന്ധപ്പെട്ട്. അതിൻ്റെ പേര് ഞാൻ മറന്നു. ആ നോവലാണ് ആദ്യമായിട്ട് വന്ദേമാതരം സന്യാസികൾ ആലപിക്കുന്നതായിട്ട് വരുന്നത്. സന്യാസി റബല്യൻ എന്ന് വെച്ചാൽ ബംഗാളിലെ ക്രിസ്ത്യൻ ഹിന്ദു മുസ്ലിം ഫക്കീർമാർ, അവരെ ഫക്കീർമാർ എന്നാണ് വിളിക്കുക, സന്യാസികൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയിട്ടുള്ള മൂവ്മെൻറ്റാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജി നോവൽ എഴുതിയ സമയത്ത് അത് ഹിന്ദുക്കൾ ആർക്കെതിരെ നടത്തിയിട്ടുള്ള, സന്യാസിമാർ മുഗൾസിനെതിരെ നടത്തിയിട്ടുള്ള പോരാട്ടമായിട്ട് ചിത്രീകരിച്ചത്. അതിന് കാരണം എന്താ? ബങ്കിം ചന്ദ്ര ചാറ്റർജി ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അങ്ങേര് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തെ മഹത്വവൽക്കരിക്കാൻ പറ്റും, മനസ്സിലായോ? അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതല്ല, ഈ സുമിത് സർക്കാർ ഇതിനെപ്പറ്റി പഠനം നടത്തിയിട്ടുണ്ട്. സുമിത് സർക്കാർ ഇന്ത്യയിൽ നിന്ന് മരിച്ചില്ലെന്ന് തോന്നുന്നു, ജീവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഹിസ്റ്റോറിയനാണ്. അപ്പം അദ്ദേഹത്തിന് ഭാര്യ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, തനിക സർക്കാർ. അപ്പോൾ അദ്ദേഹമാണ് ഇത് പറഞ്ഞത്. എന്തുകൊണ്ട് അദ്ദേഹം മുസ്ലിംസിനെ വില്ലനാക്കിയെന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ വില്ലനാക്കാൻ പറ്റില്ല, അദ്ദേഹം ബ്രിട്ടീഷ് എംപ്ലോയി ആയിരുന്നു. അപ്പോൾ അതിലാണ് ഈ സാധനം വരുന്നത്. ഈ വന്ദേമാതരം ഗുണമെന്ന് വെച്ചാൽ നമ്മളത് കേട്ടാൽ നമുക്കിങ്ങനെ അറിയാതെ കണ്ണെന്ന് കണ്ണീര് വരും. ഒരു ഇമേജ്, ഒരു എന്താണ് പറയുക, ഇമോഷണൽ അപ്പീലുള്ളൊരു,
പക്ഷെ എന്നും വിവാദങ്ങളിൽ ഇടം പിടിച്ചതാണ്
ഞാൻ പറയുന്നത് ഇമോഷണൽ അപ്പീലുള്ളൊരു സാധനമാണ്. അപ്പോൾ ഒരു എന്താണ് ഒരു ഗാനമാണ് വന്ദേമാതരം. ശരിക്കും ഇന്ത്യയുടെ ദേശീയ ഗാനമാകേണ്ടിയിരുന്നത് വന്ദേമാതരമാണ്, മനസ്സിലായോ? പക്ഷെ അതിൻ്റെ ഇങ്ങനെ ആ നോവലിന് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ടും ആ ചരിത്രത്തെ വളച്ചൊടിച്ചതുകൊണ്ടും പിന്നെ മുസ്ലിംസിന് അല്ലാതെ വേറെ ആരെയും വന്ദിക്കാൻ പറ്റില്ല എന്നുള്ള പ്രശ്നമുള്ളതുകൊണ്ടും കോൺഗ്രസ് അത് ആ രീതി പരിഗണിക്കാതിരിക്കുകയും പിന്നെ അത് നമ്മുടെ ജനഗണമനയെ വന്ദേ മാതരത്തിന്റെ സ്ഥാനത്ത് ദേശീയ ഗാനമായി അംഗീകരിക്കുകയും ചെയ്തതാണ്. ദേശീയ ജനഗണമനയ്ക്ക് സത്യത്തിൽ വന്ദേ മാതരത്തിൻ്റെ അത്ര ഒരു ഇമോഷണൽ അപ്പീലില്ല. അത് കുറച്ചുകൂടി ഫ്ലാറ്റായി പോകുന്നത്, അത് കുറച്ചുകൂടി ഷാർപ്പായിട്ടുള്ളൊരു സോങ്ങാണ്. അപ്പം എന്തുകൊണ്ട് കോൺഗ്രസ് വന്ദേ മാതരമായിട്ടുള്ള പ്രശ്നം, കോൺഗ്രസിൻ്റെ ആദ്യകാല നേതാക്കളെല്ലാം ഒരു ഹിന്ദു സ്വഭാവമുള്ള ആളുകൾ തന്നെയായിരുന്നു. എല്ലാവരും ഗാന്ധിയാണെങ്കിൽ എല്ലാം ഹിന്ദുക്കളാണ്, ഹിന്ദുത്വവാദികളല്ല എന്നാണ്, ഹിന്ദുക്കളാണ്. ഹിന്ദുത്വവാദികളും ഇപ്പം ഹെഡ്ഗേവർ എല്ലാം തന്നെ കോൺഗ്രസിൻ്റെയും അതുപോലെ ഹിന്ദു മഹാസഭയുടെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. മദൻ മോഹൻ മാളവ്യ, ലാലാ ലജ്പത് റായ്, തിലകൻ, ഇവരൊക്കെ ഗോപാലകൃഷ്ണ ഗോഖലെ, ഇവരൊക്കെ എല്ലാം അങ്ങനെ അവർക്കൊരു ഹിന്ദുത്വത്തിൻ്റെ ടിഞ്ച് ഉണ്ടായിരുന്നു.
തിലകൻ.
എന്നാൽ ഹിന്ദുത്വവാദികളായിരുന്നില്ല അർത്ഥത്തിൽ. ഹിന്ദുത്വവാദി എന്നുള്ളൊരു പേര് ആദ്യമായിട്ട് കേൾക്കുന്നതല്ല, അതിൻ്റെ ടൈറ്റിൽ ആദ്യത്തെ ഹിന്ദുത്വവാദി സവർക്കറാണ്. പിന്നെ നമുക്ക് ഒരുപാട് ആളുകളുണ്ട്, ഗോൾവൽക്കറുണ്ട്, ഗുരുജിയുണ്ട്, ഇവരൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരും. അപ്പം കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പൈസക്കാരും വിദ്യാസമ്പന്നരുമായ മുസ്ലിംസും ഹിന്ദുക്കളുമായിരുന്നു കോൺഗ്രസിൻ്റെ ആദ്യകാലത്തെ നേതാക്കന്മാർ. മനസ്സിലായി? ഫിറോസ് ഷാ മേത്ത, അദ്ദേഹം പാർസിയായിരുന്നു. ഗോപാലകൃഷ്ണ ഗോഖലെ, SN Banerjee, Badruddin Tyabji, അദ്ദേഹം മുസ്ലിമായിരുന്നു. ആൻഡ് WC Banerjee, ഇവരൊക്കെ ആയിരുന്നു ആദ്യകാലത്ത് കോൺഗ്രസ് നേതാക്കന്മാർ തുടങ്ങിയ സമയത്ത്. അപ്പോൾ ഇവർ ഈ വന്ദേ മാതരത്തിനോട് ഈ പറഞ്ഞ ഹിന്ദു പാർസി നേതാക്കന്മാർക്കൊക്കെ വലിയ താല്പര്യമാണ്. പക്ഷെ പ്രോബ്ലം എന്താ കിടക്കുന്നത്? പ്രോബ്ലം കിടക്കുന്നത് മുസ്ലിംസിന് ഈ പാട്ട് കേൾക്കുമ്പോൾ എണീച്ചിരിക്കാൻ പറ്റില്ല, അവർക്ക് ചൊല്ലാനും പറ്റില്ല. കാരണം അള്ളാഹ് അല്ലാതെ വേറെ ഒന്നിനെയും ബന്ധിക്കാൻ പാടില്ല എന്നാണ്. അപ്പം ബദറുദ്ദീൻ തിയാബ്ജിയെ പോലുള്ള ആളുകൾ അത് ഉയർത്തി കാണിക്കുകയും അതോടുകൂടി വന്ദേ മാതരം ആലപിക്കുന്ന പരിപാടി അവർ നിർത്തിവെക്കുകയും ചെയ്തു. പിന്നെ ആ രീതിയിൽ തന്നെ അത് കണ്ടിന്യൂ ചെയ്യപ്പെടും. മഹാത്മാഗാന്ധി വന്നപ്പോൾ മുസ്ലിം ഫീലിങ്സിനെ ഹർട്ട് ചെയ്യേണ്ടെന്നായിരുന്നു മഹാത്മാഗാന്ധിയുടെ തീരുമാനം. അപ്പം അന്നത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് വെച്ചാൽ മുസ്ലിംസ് അന്ന് ഇന്നത്തെ പോലെയല്ല, ഈ പീഡിപ്പിക്കപ്പെടുന്ന ജനവിഭാഗമല്ല. ആ സമയത്തൊക്കെ തന്നെ ലോകത്തെ വലിയൊരു തുർക്കി സാമ്രാജ്യം മുസ്ലിംസിൻ്റെ അണ്ടറിലാണ്. ലോകത്തിൻ്റെ ഏതാണ്ട് പകുതി ഭരിച്ചിരുന്ന സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം മുസ്ലിങ്ങൾക്ക് ഉണ്ടായിരുന്ന, അതിൻ്റെ തൊട്ടുമുമ്പുള്ള കാലഘട്ടം വരെ ഉണ്ടായിരുന്നതാണ്. ഇന്ത്യയിലാണ് ബ്രിട്ടീഷുകാർ വരുന്നവരെ ഭരിച്ചിരുന്നത് ആരാണ്? മുസ്ലിങ്ങളാണ്. ഈ പല ദേശീയവാദികളായ ഹിന്ദുക്കളുടെയും പിന്നെ അച്ഛന്മാരൊക്കെ തന്നെ മുസ്ലിം സർവീസിലുണ്ടായിരുന്ന ആളുകളാണ്. ഇവർക്കൊക്കെ ഒരു ഇസ്ലാമിക സ്നേഹം, ഒരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. മുസ്ലിംസിന് അതിൻ്റെ ഒരു അഹങ്കാരം കുറച്ചുണ്ടായിരുന്നു. ഈ രണ്ടാം ലോക മഹായുദ്ധം വിഭജനത്തോടൊക്കെ കൂടിയിട്ടാണ് ഈ അഹങ്കാരം മാറുന്നത്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ആ ഒരു സെൻസിബിലിറ്റിയെ തൊടണ്ട, അത് തൊട്ട് കഴിഞ്ഞാൽ ഈ മുസ്ലിങ്ങളെ ദേശീയ മുഖ്യധാരയുടെ ഭാഗമാക്കാൻ പറ്റില്ല എന്ന് തോന്നിയുകൊണ്ട് ഗാന്ധിജി അത് തൊട്ടിട്ടില്ല. നെഹ്റുവിനെ പറ്റി പറയുന്നത് സത്യത്തിൽ തെറ്റാണ്. നെഹ്റു മുസ്ലിം ലീഗിൻ്റെ വലിയ ശത്രുവായിരുന്നു. പിന്നെ മുസ്ലിം ലീഗായിട്ട് കുറച്ച് ഫ്രണ്ട്ലി ആയിരുന്നത് ഗാന്ധിയാണ്. ജിന്നയുടെ ഏറ്റവും വലിയ ശത്രു ആരായിരുന്നു? അത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അപ്പോൾ ജവഹർലാൽ നെഹ്റുവിന് മുസ്ലിങ്ങളോട് സ്നേഹമുണ്ട്. അദ്ദേഹം ഒരു ലിബറൽ, യൂറോപ്യൻ ലിബറൽ ഡെമോക്രാറ്റ് ആയിരുന്നു. മുസ്ലിങ്ങളോട് ക്രിസ്ത്യാനികളോടൊക്കെ നല്ല സ്നേഹം ഉണ്ടായിരുന്നു. ഹിന്ദുത്വവാദികളോട് അദ്ദേഹത്തിന് ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. അതൊക്കെ ശരിയാണ്. ഒരു കോൺഗ്രസ് ഒരുപക്ഷെ ഹിന്ദുത്വവാദികളായ ഒരു ലീനിയേജ് ഫോളോ ചെയ്തിരുന്നത് നമ്മൾ ഇദ്ദേഹമാണ്, ആര്? സർദാർ വല്ലഭായ് പട്ടേലാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പാപഭാരം നെഹ്റുവിൻ്റെ തലയിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഗാന്ധി പോലും അത് തൊട്ടിട്ടില്ല. ഗോപാലകൃഷ്ണ ഗോഖലെ ഇവരാരും അത് തൊട്ടിട്ടില്ല. ഇതായിരുന്നു ഈ പ്രശ്നം. മുസ്ലിംസിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇന്നും വന്ദേമാതരം ആ രീതി കൊണ്ട് മുസ്ലിംസ് അങ്ങനെ ഒരു പ്രശ്നം ഉന്നയിക്കും. പക്ഷേ ഒരു പ്രശ്നം ഉന്നയിച്ചാൽ അത് സ്റ്റാൻഡ് ചെയ്യില്ല. മുസ്ലിംസിനുള്ളിൽ തന്നെ അതിൻ്റെ ആവശ്യമുണ്ട്. നമ്മൾ വന്ദിക്കാതിരുന്നാൽ പോരെ, നമ്മളത് ബഹുമാനം എന്ന രീതിയിൽ എടുത്താൽ പോരെ എന്ന് ചോദിക്കാൻ എന്നെ പോലുള്ള ആളുകളുണ്ട്. അന്നങ്ങനെ ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല.
അപ്പം എന്നെപ്പോലുള്ള ആളെ ഞാൻ പറയുമ്പോൾ പല ആളുകളും ചോദിക്കും, കാരണം ലോജിക്കലല്ലല്ലോ, അവർ വന്ദിച്ചോട്ടെ, നമ്മൾ വന്ദിക്കണ്ട, നമ്മളത് ആദരവ് എന്ന രീതിയിൽ കണ്ടാൽ പോരെ എന്ന് ചോദിച്ചാൽ മതി. അത്രയേ ഉള്ളൂ. അത് നിങ്ങൾ ഏത് അർത്ഥത്തിലെടുക്കുന്നു എന്നുള്ളത്, അതിനൊന്നും ഇസ്ലാം എതിരുമല്ല. മനസ്സിലായില്ലേ? അത് ഈ ടെക്സ്റ്റ് ബുക്കിനെ ആ രീതിയിൽ വ്യാഖ്യാനിക്കുന്നതുകൊണ്ടാണ്. അങ്ങനെയാണ് ഇവന്മാർ മൂന്നും നാലും പെണ്ണൊക്കെ കിട്ടുന്നത്, ദുർവ്യാഖ്യാനങ്ങൾ. എന്ന് വെച്ചാൽ ഇസ്ലാം പറഞ്ഞ നിങ്ങൾ രണ്ട് സ്ത്രീകൾക്കിടയിൽ തുല്യത കാണിക്കാൻ പറ്റിയാൽ മാത്രമാണ് രണ്ട് കല്യാണം കഴിക്കാൻ പറ്റുന്നത്. കാരണം നമുക്ക് ആർക്കെങ്കിലും രണ്ട് സ്ത്രീകളുടെ ഇടയിൽ ശാരീരികവും മാനസികവുമായ തുല്യത ഉറപ്പുവരുത്താൻ പറ്റും? നടക്കിയല്ല, അത് വലിയ നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ കെട്ടരുത് എന്നാണ് ഉദ്ദേശം. ഇനി എന്തുകൊണ്ട് കെട്ടിയെന്ന് വെച്ചാലും അന്ന് അറേബ്യൻ സൊസൈറ്റിയിൽ ഇതൊക്കെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ പ്രവാചകൻ അവന്മാർ ഓടിച്ചു കളയും, അല്ലാതെ തന്നെ ഓടിച്ചതാണ്. അതുകൊണ്ട് ഇവന്മാർക്ക് പരിചയമുള്ള കാര്യം അങ്ങനെ നിലനിർത്തിക്കൊണ്ട് തന്നെ, എന്നാൽ ഇതല്ല എൻ്റെ മെസ്സേജ് എന്നുള്ള മെസ്സേജാണ് പ്രവാചകൻ ആ ഒരു ഖുർആനിലൂടെ കൊടുക്കുന്നത്. പക്ഷേ മണ്ടന്മാർക്ക് മനസ്സിലാവണ്ടേ, ഇവന്മാരൊക്കെ എല്ലാവരും മരിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോഴും ഒക്കെ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ പറഞ്ഞ വിഷനായിരിക്കില്ല. അപ്പം കെജ്രിവാൾ പറഞ്ഞതല്ല ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ വന്നപ്പോൾ കുറേയൊക്കെ നടപ്പിലാക്കിയത്. അതായത് പല ആളുകളെ അക്കോമഡേറ്റ് ചെയ്യേണ്ടി വന്നു. ഇത് എല്ലാ മതങ്ങൾക്കും ഉണ്ടായതാണ്. ജീസസ് മരിച്ചതിന് ശേഷമാണ് ക്രിസ്തു മതം ഉണ്ടായത്. അതിലെല്ലാം ഈ പ്രശ്നങ്ങളുണ്ട്. ജീസസ് പറഞ്ഞതാണ് ക്രിസ്ത്യാനികൾ ലോകം മൊത്തം ചെയ്തത് അല്ലല്ലോ.
അല്ല, ഇത്തരം കാര്യങ്ങൾ ബംഗാൾ രാഷ്ട്രീയത്തെ എങ്ങനെ സ്വാധീനിക്കും?
ബംഗാളല്ല, ബംഗാൾ നീ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഹിന്ദുത്വത്തിൻ്റെയൊക്കെ തുടക്കം ഈ ബംഗാളിൽ നിന്നാണ്. ബംഗാളിലെ ആദ്യത്തെ കാലത്ത് ചിന്തകന്മാർ എല്ലാമൊക്കെ തന്നെ ഈ ഭയങ്കരമായിട്ട് ബ്രിട്ടീഷുകാരെ സപ്പോർട്ട് ചെയ്തത്. അവർ വിക്ടോറിയ രാജ്ഞിയെ ലക്ഷ്മി ദേവിയായിട്ടാണ് കണ്ടത്, ദുർഗാദേവിയായിട്ട്. കാരണം മുസ്ലിം ഭരണത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച ദുർഗാദേവി എന്നാണ് അവർ പാട്ടുകളൊക്കെ എഴുതി, പുസ്തകങ്ങളൊക്കെ എഴുതി. പിന്നെ അത് രണ്ടാമത്തെ ജനറേഷൻ വന്നപ്പോഴാണ് സുരേന്ദ്രനാഥ് ബാനർജി, WC Banerjee, ഇവരെ ജനറേഷൻ വന്നപ്പോഴാണ് അവർ കുറച്ചും കൂടി അങ്ങനെ ബ്രിട്ടീഷുകാർ കുഴപ്പമൊന്നുമില്ല എങ്കിലും നമുക്ക് കുറച്ച് സ്വയംഭരണം വേണമെന്നൊക്കെ അവർ പറഞ്ഞു തുടങ്ങിയത്. അതുപോലെ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് ഒറ്റയാൾ പോരാട്ടങ്ങൾ, യുഗാന്തർ, അനുശീലൻ സമിതി, ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു ബംഗാൾ. ബംഗാളിൽ നിന്ന് വന്ന രാമപ്രസാദ് ബിസ്മിൽ എന്നൊക്കെ വന്നിട്ട് വലിയ വലിയ സവർക്കറിനെയൊക്കെ തന്നെ ഇൻസ്പയർ ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളൊക്കെ ആയിരുന്ന പല ആളുകളും ബംഗാളിൽ നിന്ന് വന്ന ആളാണ്. അപ്പോൾ ബംഗാൾ എലീറ്റിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. മനസ്സിലായി? പിന്നെ ബംഗാളികൾക്ക് പറ്റിയെങ്കിലും ഒരു സ്വന്തം രാജ്യം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്ന ആളുകളാണ് ബംഗാളികൾ, ബംഗ്ലാദേശും കൂടി കൂടിയിട്ട്. കാരണം അവർക്ക് ബംഗാൾ കടുവ, സുന്ദർബൻ, പിന്നെ അതുപോലെ തന്നെ ഉത്തരേന്ത്യക്കാർ മറ്റേ ഇതല്ലേ കഴിക്കുക, ഗോതമ്പ്, ഇവർ അരി കഴിക്കുന്ന ആളുകളാണ്, അരി മീനൊക്കെ കഴിക്കുന്ന ആളുകൾ. അവിടെയുള്ള ബ്രാഹ്മിൻസ് മീൻ കഴിക്കും, ജലപുഷ്പം എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള ആളുകളാണ് ബംഗാളികൾ. അപ്പം ബംഗാൾ ദേശീയതയ്ക്ക് അവർ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബംഗാൾ ദേശീയതയുമായി ബന്ധപ്പെട്ടൊരു സോങ്ങാണിത്, വന്ദേ മാതരം. അതുകൊണ്ട് വന്ദേ മാതരം പോലെ ഒരു സാധനം ഒരു വലിയ സാധനം എന്ന് പറയാൻ പറ്റില്ല. വന്ദേ മാതരം എന്നുള്ള പോലെയുള്ളൊരു ഗാനം അത് സാധനം മോശമായിട്ടല്ല, നമ്മളായിട്ട് സാധനം നെഗറ്റീവ് ഇമേജാണല്ലോ പറയുന്നത്. ഈ സാധനം എന്ന് വാക്കെന്ന് വെച്ചാൽ ഈ പറയുന്ന പണ്ട് ഈ സ്മാർത്ത വിചാരണ നടത്തുമ്പോൾ തെറ്റ് ചെയ്ത സ്ത്രീ ഉണ്ടല്ലോ, ഈ തെറ്റ് ചെയ്ത സ്ത്രീയെ സ്ത്രീ എന്നോ ഒന്നും വിളിക്കില്ല, അകത്തമ്മ ഒന്നും വിളിക്കില്ല. ഏതാണ് ഈ സാധനം എന്നാണ് സ്മാർത്തൻ ചോദിക്കുക. അപ്പം അതുകൊണ്ട് അത് പറയുന്നത് ശരിയല്ല. പിന്നെ നമ്മൾ നിരന്തരം ഉപയോഗിക്കുന്ന വാക്കായതുകൊണ്ട് പറയുന്നു.
അല്ലാതെ ഈ ബംഗാൾ ദേശീയത ഉണർത്തി മമതാ ബാനർജിയെ പരാജയപ്പെടുത്താനാണോ BJPയുടെ ശ്രമം?
അതാണ് തോന്നുന്നു. അത് നല്ലതുമാണ്. കാരണം ബംഗാൾ ദേശീയത മമതാ ബാനർജി ഉയർത്തി കഴിഞ്ഞാൽ അത് വിഘടനവാദത്തിലേക്ക് പോകും. BJP ഉയർത്തുമ്പോൾ പിന്നെ അത് BJPന്റെ ഒരു
പക്ഷെ കഴിഞ്ഞ തവണ ദുർഗാദേവിയായിട്ടാണ് സ്വയം ചിത്രീകരിച്ചത്.
അതായത് ദുർഗാദേവി അവരുടെ പ്രധാനപ്പെട്ട നീ തെക്ക് പടിഞ്ഞാറൻ ഇന്ത്യ, അതായത് ഗുജറാത്തിലൊക്കെ പോകുമ്പോൾ അവിടെ പ്രധാനമായും സരസ്വതി ദേവി സോഫ്റ്റ് ആയിട്ടുള്ള ദേവി കൾട്ടാണ്. ശാക്തി പിന്നെ അവിടെ എന്താണ് പ്രധാന ദേവതകളൊക്കെ ആയിട്ടുള്ളത്. പിന്നെ വൈഷ്ണവരുമാണ്. ഇങ്ങനെ ഈസ്റ്റേൺ ഇന്ത്യയിലേക്ക് വരുമ്പോൾ, സൗത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ തീക്ഷ്ണ സ്വഭാവമുള്ള ദേവിമാരാണ്. പ്രധാനമായും ദുർഗ, കാളി, കാളിഘട്ട് എന്നുള്ള പേര് തന്നെ വന്നത് കൽക്കത്ത പേര് കാളിഘട്ട് എന്നാണ്. വലിയൊരു കാളി, അതുപോലെ തന്നെ ശിവൻ ഒരു പ്രധാന. നീ ഈ ഗുജറാത്ത് അങ്ങോട്ട് പോകുമ്പോൾ അവിടെ വൈഷ്ണവ മതത്തിനാണ് ഇമ്പോർട്ടൻറ്റ്. ഇവിടെ ശാക്തേയം, ശക്തി, ശിവ വർഷിപ്പിനും ശിവനുമായിട്ട് ബന്ധപ്പെട്ട ഭൂതഗണങ്ങളുടെയും അതുപോലെ തന്നെ ദുർഗയുടെയൊക്കെ വർഷിപ്പാണ് ഇവിടെ കാണുന്നത്, ബംഗാളിൽ കാണുന്നത്. അപ്പോൾ അത് അവിടുത്തെ അവരുടെ ട്രഡീഷൻ്റെ, നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് വെച്ചാൽ അവർ അധികവും ഈ വൈഷ്ണവ മതത്തിനാണ്. വൈഷ്ണവ ജനത എന്നുള്ള പാട്ട് കേട്ടില്ല, അതിനാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുത്തത്. Because is a Baniya from Gujarat, Chatur Baniya എന്ന് നമ്മൾ അയാൾ പറയും, അമിത്ഷാ പറയും, മോഡി അവിടെ നിന്നാണ്. RSSകാരെ പക്ഷേ ഒരു വീക്ഷണം ഇതിനെല്ലാം ഉൾക്കൊള്ളുന്നതാണ്. RSSകാരെ ശിവനെ ഉൾക്കൊള്ളും, വിഷ്ണുവിനെ ഉൾക്കൊള്ളും, ആ ഫോൾഡിനെ മൊത്തം ഉൾക്കൊള്ളുന്നതാണ്.
അല്ല, ഇത്ര സ്വത്വബോധങ്ങൾ കൃത്യമായി അവിടെ പ്രയോഗിക്കാൻ BJPക്ക് അറിയാം. എന്നിട്ട് പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് പരാജയപ്പെട്ടു
എടാ അത് BJP എന്ന് വെച്ചാൽ അവിടെ ബംഗാളികളെന്ന് വെച്ചാൽ അങ്ങനെ എളുപ്പം ആരെ അംഗീകരിക്കുന്ന കൊടുത്തൊന്നുമല്ല. കുറച്ച് ടൈം എടുക്കും അവിടെ. അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസമുള്ള ആളുകൾ, ദാരിദ്ര്യം കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് പിന്നെ ഒരു കേരളം പോലെ ഒരു സൈസബിൾ മുസ്ലിം പോപ്പുലേഷനുള്ള സ്ഥലമാണ്. തൊട്ടടുത്ത് മുസ്ലിം രാജ്യമുണ്ട്. അപ്പോൾ നീ ഗുജറാത്തിലില്ലേ, ഗുജറാത്തിൽ വലിയ കലാപം നടന്ന് ഭയങ്കര വെറുക്കുന്ന രീതിയിലായി പോയിട്ടുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ബംഗാൾ ഈ സ്വാതന്ത്ര്യത്തിന് മുമ്പ് കലാപം ഉണ്ടായെന്ന് വെച്ചാൽ സ്വാതന്ത്ര്യത്തിന് ശേഷം അങ്ങനെ വലിയ ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടായിട്ടില്ല ബംഗാളിൽ, പശ്ചിമ ബംഗാളിൽ. അവിടെ ഹിന്ദുക്കൾ ഓടിച്ചു വിട്ടിട്ടുണ്ട്, മനസ്സിലായി, ആ ബംഗ്ലാദേശിൽ നിന്ന്.
ബംഗ്ലാദേശ്?
അപ്പോൾ അതൊക്കെ അതിന് കാരണമാണ്. അപ്പോൾ BJP പതുക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കൾട്ടുകളിലൂടെ പതുക്കെ ബംഗാളി സൈക്കീനെ സ്വാധീനിച്ച് അവരെ നാഷണൽ എന്താ ദേശീയ ഇന്ത്യ, ഭാരതം എന്നുള്ള അല്ലെ ഇന്ത്യ എന്നുള്ള കോൺസെപ്റ്റായിട്ട് അവരെ ചേർത്ത് കെട്ടുക എന്നുള്ളത്. മമതാ ബാനർജിയുടെ പരിപാടി ബംഗാളി ദേശീയതയാണ്, BJPന്റെ ഇന്ത്യൻ ദേശീയതയാണ്. അപ്പോൾ അതിലേക്ക് ഇറങ്ങുമ്പോൾ ഇത്തരം സത്യബോധത്തെ കൂടി അഡ്രസ്സ് ചെയ്യാന്നുള്ളൊരു അജണ്ടയാണ്. അത് ഒരു ദിവസം കൊണ്ട് ഒരു ഇലക്ഷൻ തോറ്റുകൊണ്ട് BJP നിർത്തുകയില്ല. അത് ഇന്നലെ തുടങ്ങിയതുമല്ല, അത് അവരെന്നോ തുടങ്ങിയതാണ്. അപ്പോൾ അത് കൂടുതൽ വിസിബിൾ ആവുന്നു കേന്ദ്രത്തിൽ ഭരണം കിട്ടിയോണ്ട്.